മോളും നല്ല മിടുക്കിയ, ഒക്കെ ഫോട്ടോഗ്രാഫർ ആവണമെന്നൊക്കെ ആഗ്രഹം. നമ്മൾ നല്ലോണം സംസാരിക്കുകയൊക്കെ ചെയ്യും. ഈ മരുന്നിനകത്ത് തന്നെ അതിൻ്റെ എം ആർ പിയിലുണ്ട് ഇരുപത്തി നാലായിരത്തി അത്രയും രൂപയാണ് മരുന്നിന് വില.
അത്രയും വിലയുണ്ടല്ലേ?
ആദ്യം വേദനയാണ്, വയറ്റിൻ്റെ സൈഡിൽ വേദനയായിട്ടാണ് വന്നത്.
വേദന വന്നു. ആ,
പിന്നെ അത് ഒരുപാട് വേദനയായി. അങ്ങനെ ചെന്നപ്പോഴാണ് പറഞ്ഞത്.
ഈ ലിവർ മാറ്റി വയ്ക്കേണ്ടി വരും എന്ന രീതിയിലാണ് അവർ പറയുന്നത്.
പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ സഹായിക്കുന്നുണ്ട്, എന്നാലും അവരെ കൊണ്ടൊക്കെ ഒരു പരിധിയുണ്ട്.
നമസ്കാരം. കല്ലുവാതുക്കലാണ്. കല്ലുവാതുക്കൽ അടുതല അല്ലേ? അടുതല രണ്ടാം വാർഡ്, രണ്ടാം വാർഡ് രണ്ടാം നിൽക്കുകയാണ്. ഒരു പൊന്നു മോളെ കാണാൻ വേണ്ടി വന്നതാണ്. സൂര്യ എന്നാണ് പേര് മോളെ? സൂര്യ അല്ലേ? ഒമ്പതാം ക്ലാസ് പഠിക്കുന്നല്ലേ? സൂര്യയുടെ കുറച്ച് വിഷയങ്ങൾ അറിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മെമ്പറാണ് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മെമ്പറാണ് രാവിലെ വിളിച്ചത്. മെമ്പറെ, സൂര്യയുടെ വിഷയം എന്താണ്?
സൂര്യ വിഷയം നമ്മൾ ഒരു രണ്ട് വർഷമായി കൊച്ചിന് അസുഖം തുടങ്ങിയിട്ടെന്ന് വെച്ചാൽ ലിവറിൽ വളർച്ചയില്ല. എന്നുവെച്ചാൽ ലിവറിൽ മഞ്ഞ മഞ്ഞ ഇത് കാണുന്നു. പിന്നെ മൊത്തത്തിൽ ലിവർ മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഈ കുഞ്ഞിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠി ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് പെട്ടെന്ന് അതങ്ങനെ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഒരു മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മാസത്തെ മെഡിസിന് തന്നെ നമുക്കൊരു പത്ത് ഇരുപത്തിനാലായിരം രൂപയാണ് മെഡിസിൻ ആവുന്നത്. കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും നടക്കുന്ന ഈ കുടുംബത്തെ സംബന്ധിച്ച് നടക്കത്തില്ല. കാരണം അമ്മയ്ക്കാണ് ക്യാൻസർ പേഷ്യൻ്റാണ്.
അമ്മ ക്യാൻസർ ക്യാൻസർ പേഷ്യൻ്റാണ്.
അത് അടുത്ത കാലത്താണ് അത് കണ്ടുപിടിച്ചത്. അപ്പോൾ അത് അങ്ങനെ നടക്കുന്നു. പിന്നെ അച്ഛനാണെങ്കിൽ ഇപ്പം നടുവിന് സുഖമില്ല. അപ്പോൾ നമുക്ക് ആ ജോലി ചെയ്യാമെന്ന് കൂലിപ്പണി ചെയ്താണ് ജീവിച്ചുകൊണ്ടിരുന്നത്.
കൂലിപ്പണിയാണ്.
അപ്പോൾ അതും ഇപ്പോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ അമ്മാമ്മയാണുള്ളത്. അത് തൊഴിലുറപ്പ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പോകും. അങ്ങനെ ഒരു വളരെ ശോചനീയമായ അവസ്ഥയിലാണ്.
ചികിത്സ എന്താ പറയുന്നത്? എന്ത് ചികിത്സ ചെയ്യാൻ പറ്റുന്നത്?
ചികിത്സ ഇപ്പോൾ അവർ മെഡിസിനാണ് കൊടുത്തിരിക്കുന്നത്. കുട്ടി വലുതാവുമ്പോഴേക്കും ഈ ലിവർ മാറ്റി വയ്ക്കേണ്ടി വരും എന്ന രീതിയിലാണ് അവർ പറയുന്നത്. വ്യക്തമായിട്ട് ഒരു ഇത് തന്നിട്ടില്ല. അപ്പോൾ ഈ മെഡിസിൻ കഴിക്കുക, മെഡിസിൻ കഴിച്ചിട്ട് മാറിയില്ല എങ്കിൽ പൂർണ്ണമായിട്ടും മാറാൻ സാധ്യത ബുദ്ധിമുട്ടാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അതൊക്കെ മാറുന്നു, കുഴപ്പമൊന്നുമില്ല. അല്ലേ മോളെ? അതെല്ലാം കുഴപ്പമൊന്നുമില്ല. അച്ഛാ, മോളെപ്പോഴാണ് ഇങ്ങനെ അസുഖം എപ്പോഴാണ് കണ്ടുപിടിച്ചത്?
രണ്ട് വർഷമായി ഇത് കണ്ടത്. പക്ഷേ ഡോക്ടർ പറയുന്നത് പിറവിയിൽ ഉണ്ടെന്നാണ്, ഈ അസുഖം ഉണ്ടെന്നാണ് അറിയ പറയുന്നത്.
ജനിച്ചപ്പോഴേ ഉള്ളതെന്നാണ് പറയുന്നത്.
ആ ടെസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ പറയുന്നത്. നമുക്ക് കറക്റ്റ് ആ ലിവറിൽ ബ്ലഡിലെന്തോ
ഇപ്പം ലിവറിന് വലിപ്പം കുറവാണോ? എന്താണ് എന്താണ് സംഭവം? എന്താണ് അതിനെന്തെങ്കിലും പേരുണ്ടാവില്ലേ ആ അസുഖത്തിന്? എന്തെങ്കിലും ലിവർ സിറോസിസ് ആണോ?
ലിവർ സിറോസിസ് അല്ല കേട്ടോ, അതങ്ങനെ എഴുതിയിട്ടില്ലല്ലോ ഇവിടെ.
ആ
ഇത് എഴുതിയേക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റ്
അതിൻ്റെ സയൻറ്റിഫിക് നെയിം ഉണ്ടാവുമല്ലോ ഈ പറയുന്ന അസുഖത്തിന് എന്താണെങ്കിലും.
ട്രാൻസ്പ്ലാന്റേഷനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
ആണല്ലേ?
ലിവർ ട്രാൻസ് എഴുതിയേക്കുന്നത്.
ബ്ലഡിലെന്തോ പിന്നെ
മോക്കം എങ്ങനെ ബുദ്ധിമുട്ട് എങ്ങനെ ആദ്യം കണ്ടത്? എങ്ങനെ
ആദ്യം വേദനയാണ്, വയറ്റിൻ്റെ സൈഡിൽ വേദനയായിട്ടാണ് വന്നത്.
വേദന വന്നു? ആ,
പിന്നെ അത് ഒരുപാട് വേദനയായി. അങ്ങനെ ചെന്നപ്പോഴാണ് പറഞ്ഞത്.
എങ്ങനെ ബ്ലഡ് പോകുമല്ലേ?
പിന്നെ ബ്ലഡ് പോകുമായിരുന്നു.
ബ്ലഡ് തോനെ അങ്ങ് പോവും. അങ്ങനെയാണ്.
ഇപ്പോൾ ഒരു വർഷം കണ്ടുപിടിച്ചിട്ടല്ലേ?
ഒന്നല്ല, രണ്ട് വർഷമായി
രണ്ട് രണ്ട് വർഷം.
രണ്ട് വർഷം കണ്ടുപിടിച്ചിട്ട്.
രണ്ട് വർഷമായി.
ഇപ്പം ഈ മാഡം പറഞ്ഞ ലേശം ഇരുപത്തയ്യായിരത്തോളം രൂപ ഒരു മാസം ചിലവാകുമെന്ന് പറയാം.
ഇത് ആ ആ ആ ഗുളികയുടെ ഇതിൽ ആവുന്നുണ്ട്.
അത്രയും കാശാവും. ഈ ഈ
ഇതാണ്.
ഈ ഗുളികയാണ് ഇപ്പോൾ.
മെഡിസിനോ? ഈ മെഡിസിനാണോ?
ആ
ഇതാണോ സ്ഥിരം കഴിക്കുന്നത്? ഇത്രയും വിലയുള്ള മെഡിസിനാണോ അത്?
ആ അതെ.
ആ
ആ അത് അത് മാത്രമല്ല, ആ ഗുളിക മാത്രമല്ല, അതിൻ്റെ അതിൻ്റെ കൂടെ വേറെ ഉണ്ട് ഗുളികകൾ, അതിനകത്തുണ്ട്.
ആ ആ ഇതെല്ലാം കൂടെ ഒരു മാസം പിന്നെ മോക്ക് മാത്രമായിട്ട് ഇരുപത്തയ്യായിരം രൂപ ആവും അല്ലേ? അമ്മ അമ്മ അമ്മയ്ക്ക് അസുഖമാണല്ലേ?
ഞാൻ
ആ, ക്യാൻസർ.
ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കീമോ കഴിഞ്ഞ് നിൽക്കുക.
ക്യാൻസർ, കീമോ ചെയ്യുകയാണ്.
ഞാനിടയ്ക്ക് ഈ കെട്ടിട പണിയായിരുന്നു, അതിൻ്റെ മേളിൽ നിന്ന് വീണ് ബെൽറ്റ് ഇട്ടേക്ക് ഡിസ്ക് മാറി.
റിസ്ക് വിഷയമല്ലേ ഇട്ടേക്കാണ്.
ആ ബെൽറ്റ് ഇട്ടേക്കുന്നുണ്ട്. അതുകൊണ്ട് പണിക്കും പോകാൻ വയ്യ. അപ്പോൾ ഇത്രയും രൂപ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതാണ്.
ഒരുമാതിരി ബിസ്ക്കറ്റ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും അവൾക്ക് കഴിക്കാൻ പാടില്ല. അതൊക്കെ ഡോക്ടറിൻ്റെ നിർദ്ദേശമുണ്ട്. അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. പിന്നെ ഒരു ദിവസം കൊച്ച് ഓക്കെയാണ്, പിറ്റേ ദിവസം കൊച്ച് കിടപ്പിലാണ്. അങ്ങനെ ഒരു അവസ്ഥയും കൂടിയുണ്ട്. അപ്പോൾ വളരെ മോശം.
സ്കൂളിലും പോകുന്നില്ല.
ആ
എത്ര സ്കൂളിലും പോകുന്നില്ല.
രണ്ട് വർഷം കൊണ്ട് സ്കൂളിലും പോകുന്നില്ല. ഇല്ല ഇല്ല, വീട്ടിൽ തന്നെ.
മോള് പഠിക്കുമോ? നല്ല പഠിക്കുമോ?
ആ പഠിക്കും ഒരുവിധം.
ഓ ഓ.
പഠിക്കുമോ മോളെ? അപ്പം അതൊക്കെ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ പൊതുപ്രവർത്തകരും കുട്ടികളൊക്കെയാണ്. നിങ്ങൾ എന്തെങ്കിലും അവിടെ നിന്ന് അന്വേഷിച്ചായിരുന്നോ ചികിത്സയ്ക്ക് വേണ്ടി കാശിന് എന്തെങ്കിലും?
ആ, ഞങ്ങൾ ഇവിടെയുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയൊക്കെ ഒരു തവണ സഹായിച്ചിരുന്നു. പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ സഹായിക്കുന്നുണ്ട്. എന്നാലും അവരെ കൊണ്ടൊക്കെ ഒരു പരിധിയുണ്ട്.
പരിധിയില്ലേ, എല്ലാവരെയും സഹായിക്കാൻ ഒരു പരിധിയില്ലേ.
കഴിഞ്ഞ തവണ മരുന്നെടുത്തതും ഇവിടെ നിന്നുള്ള ആൾക്കാരുടെ സഹായമാണ്. അപ്പം ഞങ്ങൾ ഈ മരുന്നിനകത്ത് തന്നെ അതിൻ്റെ എം ആർ പിയിലുണ്ട്.
ആ
ഇരുപത്തി നാലായിരത്തി അത്രയും രൂപയാണ്
ഇരുപത്തി നാലായിരം.
അത്രയും
മരുന്നിന് വില.
അത് ഈ മരുന്ന് മാത്രമല്ല, ഇത് കണക്കത്തെ രണ്ട് മൂന്ന് ഐറ്റം കൂടെ ഉണ്ട്, വേറെ ഗുളികയും കൂടെ ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ, അതും വാങ്ങിക്കണം.
വിലയുണ്ടല്ലേ മരുന്ന്
എല്ലാം കൂടെ പത്ത് മുപ്പതിനായിരം രൂപ വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
പിന്നെ
ഒരു മാസം.
ഒരു മാസം
പിന്നെ ഇത്രയും നാൾ പുള്ളി അന്ന് നമ്മളടുത്ത് അങ്ങനെ പറയത്തില്ല. ഈ അടുത്തിടയ്ക്ക് അങ്ങനെ പറഞ്ഞു തുടങ്ങി ഞങ്ങൾക്ക് ഒട്ടും വയ്യാന്നുള്ള കാര്യം. പുള്ളിക്ക് നമ്മളുടെ ചേട്ടനെ പോലാണ് നമ്മളിവിടെ ഒരുമിച്ച് എല്ലാ ലൈബ്രറി എല്ലാം ബന്ധപ്പെട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് പറഞ്ഞു ഒട്ടും വയ്യ, ജീവിക്കണമെന്ന് തന്നെ അറിയത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, ഞങ്ങൾ ഞങ്ങളെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം വിസ്മയ ചാനൽ കണ്ട്.
പൈസ കൊടുത്ത് ചെയ്ത് സഹായിക്കാൻ നമുക്കിപ്പം നിവൃത്തിയില്ലാത്തതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള ചാനൽ വഴി ബന്ധപ്പെടാമെന്ന് വിചാരിച്ചു.
പിന്നെ മോളും നല്ല മിടുക്കിയ ഒക്കെ ഫോട്ടോഗ്രാഫർ ആവണമെന്നൊക്കെ ആഗ്രഹം. നമ്മൾ നല്ലോണം സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങൾ പോയി മെമ്പറെ കണ്ടു. മെമ്പർ പിന്നെ ഭയങ്കര സപ്പോർട്ടാണ്.
പരിഹാരമുള്ളത് കാര്യമൊന്നുമില്ല, ഒക്കെ ഉണ്ടോ ഒന്ന് വഴി.
പിന്നെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ദുൽഖർ സൽമാൻ്റെ ഒരു പ്രോഗ്രാം പേപ്പറിൽ വന്നിരുന്നു.
ആ
അപ്പോൾ ഞാനങ്ങനെ വിളിച്ചു ചോദിച്ച് ഇവരെ അവിടെ വിട്ടിരുന്നു, ആസ്റ്റർ മെഡിസിറ്റിയിൽ. അപ്പോൾ അവരും അവിടെ പോയായിരുന്നു. പോയി അവരെ ചികിത്സ അവിടുത്തെ എടുത്തു. പക്ഷേ അവരെല്ലാ പ്രാവശ്യം തരാൻ തയ്യാറല്ലല്ലോ. ഒരു പ്രാവശ്യം തന്നു. അതിനുശേഷം അവർക്ക് ഞങ്ങൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അവിടെ ചെന്നാലും അല്പം പൈസ ചിലവുണ്ട്. അതുകൊണ്ടൊക്കെ നമ്മളങ്ങ് ഒഴിവാക്കിയത്.
മാഡം ഏത് പാർട്ടിയാണ് ഈ റെപ്രസെൻറ്റ് ചെയ്യുന്നത്?
ഞാൻ represent C P I.
ഞാൻ പലയിടത്തും പോയിട്ട് പല വാർത്തയും ചെയ്യുമ്പോഴത്തേക്ക് ഈ ഈ മെമ്പർമാരാണ് ഞാൻ ആദ്യം വിളിച്ച് ഞാൻ സംസാരിക്കാറുള്ളത്. പലപ്പോഴും അവരോട് വഴക്ക് കൂടാറുണ്ട്. പക്ഷേ മാഡം, ഇങ്ങനെയുള്ള ആൾക്കാർ വേണം. ഇങ്ങനെ ഒരു ഒരാളെ സങ്കടം കണ്ടറിഞ്ഞ് കൂടെ നിൽക്കുന്ന മെമ്പർ വേണം. അത് മാഡത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു കേട്ടോ, മനസ്സോട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
Thank you.
കാരണം
മനസ്സുണ്ട്, നമുക്ക് കൊടുക്കാനില്ലാത്തൊരു വിഷമം മാത്രമേ ഉള്ളൂ.
ശരി ചേട്ടാ. പിന്നെ ചേട്ടന് അക്കൗണ്ട് നമ്പർ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടോ അക്കൗണ്ട് നമ്പർ? ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അത് കൊടുക്കാമല്ലോ നമുക്ക്, നമ്മളെ സ്റ്റോറി കൊടുക്കാമല്ലോ, Account number Google Pay number കൊടുക്കാമല്ലോ അല്ലേ?
ഓ. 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 ഓ.
മോളെ കാര്യമില്ലേ, ആ കൊടുക്കാം.
ഓ.
അപ്പോൾ ഏതായാലും ഈ പറയുന്ന കല്ലുവാതുക്കലാണ്, വെറുതെ ചെറുപ്പക്കാരുണ്ട്, മോളെ കാര്യമാണ്, നമുക്കത് നോക്കിയാലേ പറ്റൂ. നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇങ്ങനെ ഒരുപാട് പേരെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെ നമ്മളിങ്ങനെ കൈപിടിച്ച് ഉയർത്തി കൊണ്ടുപോയിട്ടുണ്ട്. ഈ മോളെ കാര്യവും ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഞാൻ കൊടുക്കും. എന്തായാലും അവസ്ഥ കണ്ടല്ലോ, ചേട്ടൻ ചേച്ചിക്ക് ക്യാൻസറാണ്, മകളുടെ അവസ്ഥ ഇതാണ്. ഇരുപത്തയ്യായിരം രൂപയോളം ഒരു മാസം മരുന്നിന് മാത്രം ചിലവുണ്ട്. ചികിത്സ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ മാന്യ പ്രേക്ഷകരുടെ സഹകരണം കൂടിയേ തീരൂ. എല്ലാവരുടെയും സഹായം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വിസ്മയസിന് വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീജിത്ത് മാരാർ, സൈനിങ് ഓഫ്.